ഇത് നമ്മുടെ പേരയ്ക്ക കണ്ടോ? കണ്ടോ, ഇത് വെള്ളപ്പേരയ്ക്ക കേട്ടോ. ഇതിലപ്പൊ കുറച്ച് പേരയ്ക്ക കിടക്കണം. നമ്മുടെ വാവലിന്റെ ഒക്കെ ശല്യമായോണ്ടേ ഒന്ന് കവർ ഇടണേ. ഇത് ഞാൻ കവർ ഓൾറെഡി ഇട്ടതായിരുന്നു. ഇതൊന്ന് ഞാൻ തുറന്നു നോക്കിയതാ, ഇത് പഴുത്തോന്ന് അറിയാൻ വേണ്ടി. പഴുത്തിട്ടില്ല, ഇത്തിരിയോടെ ഒന്ന് ആവണം. കുറച്ച് കവറും കൂടെ എടുക്കട്ടെ. കണ്ടോ, ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. ഏകദേശം മൂപ്പൊക്കെ ആവാറായതാണ്, പഴുക്കാറായതാ. അപ്പൊ ഇനി ഇത് കിളി കൊത്തിപ്പോയാലേ ഇത് കവർ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തായാലും വാവലോ കിളി എന്തെങ്കിലും കൊത്തിപ്പോവും. നമ്മുടെ പൊന്നൂസിനൊക്കെ ഇഷ്ടാട്ടോ. എഡ്വിന് അത്ര പേരയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. കവറുണ്ടോ നോക്കട്ടെ.
ഈ പപ്പടം വേണോ?
കണ്ടോ, ഇത് കിളി കൊത്തിയേക്കണ കണ്ടോ?
പേരയ്ക്കാ.
ഇതോ. കവർ ഇട്ടാ മാത്രം കിളി കൊത്താണ്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ
അമ്മ ഒന്ന് പഠിക്കോ?
ഇത് പറിക്കണോ? പറിച്ചത് ഇരിക്കണ്ടല്ലോ അവിടെ. ഇത് അമ്മയെ കവർ ഇടണേ കേട്ടോ പൊന്നൂസേ. ഇത് നോക്കിക്കേ, ഈ പേരയില കണ്ടോ? പറിക്കാൻ വന്നപ്പോ കണ്ടോ കിളി കൊത്തിയിട്ടേക്കണതാ. അയ്യോ, ഇതാ അടുത്ത പേരയ്ക്ക. ഈ പേരയില മൊത്തം കൊത്തി തിന്നു കേട്ടോ ചെയ്തത് കണ്ടോ. ഇതും കിളി കൊത്തി തിന്ന് പോയി. ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കണ്ടോ. ഇതേ മേളിലത്തെയും കൊത്തിയതാ ആ കിടക്കണ പേര കണ്ടോ. കറക്റ്റ് സമയത്ത് നമ്മൾ ഒരു ദിവസത്തെ ഒരു ലാഗിങ് വന്നാലുണ്ടല്ലോ അപ്പം കിളി കൊത്തും. കിളിയുണ്ട്, പിന്നെ ഈ വാവലൊക്കെ ഇല്ലേ അതൊക്കെ തിന്നും. കണ്ടോ കണ്ടോ, ഫുള്ള് പറിക്കണില്ല, ഇത് വേറെ ഒരെണ്ണത്തിന് കവറിടാം.
കഴിഞ്ഞ ദിവസം കവറിട്ടതൊക്കെ ദേ മൂത്ത് പഴുക്കാറായത് ഞാൻ പറിച്ചെടുത്താട്ടോ.
കവറിട്ടില്ലെങ്കിൽ ഇതെവിടെ ഒരെണ്ണം കൊത്തിയില്ല. ഇത് ഇങ്ങനെ ഇരിക്കും കണ്ടോ. Hello, good morning. അപ്പോൾ ദേ രാവിലെ തന്നെ കുറച്ച് പണിയുണ്ട്. ദേ നമ്മുടെ പയറൊക്കെ ദേ കഴുത്ത് നീട്ടി തുടങ്ങി. അപ്പോൾ ഇനി മഴയൊക്കെ പെയ്തേ തല്ലി അലച്ച് പോണതിന് മുമ്പ് കുറച്ച് ഞാൻ ഓരോ കമ്പങ്ങ് കുത്തി കൊടുക്കുക കേട്ടോ. ഉണ്ടോ, നന്നായിട്ട് കമ്പൊക്കെ ഉള്ളത് ഉണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും ശിഖരങ്ങളായിട്ട് പോണ കമ്പാണെങ്കിൽ ഇത്.
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ചാരം ഇടണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും കൂടെ ഇങ്ങ് ഇടയ്ക്കിടയ്ക്ക് പയറിന് ചാരം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കായ്ക്കാനൊക്കെ എളുപ്പമാട്ടോ. അപ്പം ഇങ്ങനെ അങ്ങ് ഓരോന്ന് കുത്തി കൊടുത്താലുണ്ടല്ലോ ഇതിലേ കയറി ഇനി എന്നിട്ട് നമുക്ക് വള്ളി കെട്ടി കൊടുക്കുവോ ഒരു വല ഇടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു തേക്കും തൈ നിൽക്കുന്നുണ്ട്. ഇത് ഇത്തിരി കൂടി ആയി വരുമ്പേ രണ്ടു മൂന്ന് കമ്പും കൂടെ കുത്തണം, കാരണം ഇത് കട കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട്.
ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.